പോർച്ചുഗലിന്റെ അയർലാൻഡിനെതിരെയുള്ള ലോകകപ്പ് യോഗ്യതാ മത്സരത്തിലേക്ക് പോർച്ചുഗൽ ആരാധകരല്ലാത്ത ഫുട്ബോൾ ആരാധകരുടെ കൂടെ ശ്രദ്ധ പതിയാനുള്ള കാരണം ഇന്റർനാഷണൽ ഫുട്ബോളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഡിവിജ്വൽ റെക്കോർഡ് തകർക്കപ്പെടുമോ എന്ന ചോദ്യമായിരുന്നു. ഇന്റർനാഷണൽ ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച ഗോൾ സ്കോറർ അലീദയുടെ റെക്കോർഡ് ബ്രേക്ക് ചെയ്യപ്പെടുമോ എന്ന ആ ചോദ്യത്തിനുത്തരം ലഭിക്കാൻ സാധ്യതയുള്ളൊരു നിമിഷം മത്സരത്തിന്റെ 15-ാം മിനിറ്റിൽ തന്നെ സൃഷ്ടിക്കപ്പെടുന്നുമുണ്ട്. പക്ഷേ പോർച്ചുഗലിന് അനുകൂലമായി ലഭിച്ച penalty kick Ireland goal keeper Bazunu തട്ടിയകറ്റുകയാണ്. ഒപ്പം ആദ്യ പകുതിയുടെ അവസാന നിമിഷത്തിൽ അയർലാൻഡ് ഗോൾ സ്കോർ ചെയ്തതോടുകൂടെ പോർച്ചുഗൽ പിന്നിലാവുകയുമാണ്. രണ്ടാം പകുതിയിലും ഗോൾ മടക്കാനുള്ള അവരുടെ ശ്രമങ്ങളൊക്കെയും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മത്സരം 89-ാം മിനിറ്റിലേക്ക് കടക്കുമ്പോഴും പോർച്ചുഗൽ ഒരു ഗോളിന് പിന്നിൽ തന്നെയാണ്. ഇതേ സ്കോർ ലൈനിൽ മത്സരം അവസാനിക്കുകയാണെങ്കിൽ ആദ്യ പകുതിയിൽ റൊണാൾഡോ പാഴാക്കിയ ആ പെനാൽറ്റിക്ക് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് സാരം. പക്ഷേ ആ പെനാൽറ്റി പാഴാക്കിയ താരത്തിന് മത്സരഫലം മാറ്റിമറിക്കാൻ വെറും രണ്ടേ രണ്ട് നിമിഷങ്ങൾ മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആ ഗോളിൽ പിറന്നതാകട്ടെ പോർച്ചുഗൽ ആരാധകർ ഇതുവരെ കാത്തുനിന്ന ആ റെക്കോർഡും കൂടിയാണ്.
Unbelievable! This is a team that refuses to buckle.
അന്താരാഷ്ട്ര ഗോളുകളുടെ റെക്കോർഡ് ബുക്കിൽ ഇനി ഒരേയൊരു പേര്, അതെ CR7. അലീദയുടെ 109 ഗോളുകൾ ഇനി വെറും പഴങ്കഥയാണ്. പറങ്കിപ്പടയുടെ പോരാളി 2 ഗോളുകളുമായി അന്താരാഷ്ട്ര ഗോൾ നേട്ടം 111 എന്ന മാന്ത്രിക സംഖ്യയിൽ എത്തിച്ചിരിക്കുന്നു. ചരിത്രത്താളുകൾ അവനു വേണ്ടി വീണ്ടും മഷി പുരളുകയാണ്. അലിദയുടെ 109 എന്ന ഗോൾ നേട്ടം അവനു മുന്നിൽ തലകുനിച്ചിരിക്കുന്നു. ആരവങ്ങൾ അവനു വേണ്ടി വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുന്നു. അതെ, ഇത് ക്രിസ്ത്യാനോയാണ്. 89 മിനിറ്റ് വരെ വിജയം സ്വപ്നം കണ്ടുനിന്ന അയർലാൻഡ് താരങ്ങൾ ഒരിക്കലും ഓർത്ത് കാണില്ല, അതെ, പോർച്ചുഗലിൽ ഒരു വജ്രായുധം തന്റെ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന്. 45-ാം മിനിറ്റിൽ ഈഗന്റെ ഗോളിലൂടെ മുന്നിലെത്തിയ അയർലാൻഡ് ആദ്യ പകുതി മുതൽ പോർച്ചുഗൽ മുന്നേറ്റങ്ങളെ സമർത്ഥമായി തടയുന്നതിൽ വിജയിച്ചിരുന്നു. റാഫ സിൽവയും ഡീഗോ ജോട്ടയും ക്രിസ്ത്യാനോയും ആദ്യ പകുതിയിൽ ലക്ഷ്യം കണ്ടെത്താൻ ബുദ്ധിമുട്ടിയപ്പോൾ പോർച്ചുഗൽ ആരാധകരും അപകടം മണത്തിരുന്നു. പക്ഷേ അവരുടെ ആത്മവിശ്വാസം ഉയർത്തുന്ന ഒരു ഘടകം അവിടെ അപ്പോഴും തളരാതെ പോരാടുന്നുണ്ടായിരുന്നു. ആദ്യ പകുതിയിൽ നഷ്ടപ്പെടുത്തിയ പെനാൽറ്റിക്ക് അദ്ദേഹം മറുപടി കൊടുക്കുമെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. അതെ, പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു.
89-ാം മിനിറ്റിൽ ഗോൺസാലോ ഗുഡസ് നൽകിയ അസിസ്റ്റിലൂടെ ഒരു മികച്ച ഹെഡർ അയർലാൻഡ് വലയിലെത്തിച്ച് പോർച്ചുഗലിനെ മത്സരത്തിലേക്ക് റൊണാൾഡോ തിരിച്ചു കൊണ്ടുവന്നു. എന്നാൽ കഥ അവിടം കൊണ്ടൊന്നും തീരുന്നില്ലായിരുന്നു. 5 മിനിറ്റിനുള്ളിൽ ബോക്സിനുള്ളിൽ നടത്തിയ ചടുല നീക്കത്തിലൂടെ രണ്ടാമതും ഒരു സ്റ്റൈലിഷ് ഹെഡറിലൂടെ വിജയ ഗോൾ കണ്ടെത്തിയ റൊണാൾഡോ തോൽവിയിലേക്ക് നീങ്ങിയ മത്സരത്തിൽ പോർച്ചുഗലിനെ തിരിച്ചു കൊണ്ടുവന്നു. ഇത്തവണ അസിസ്റ്റ് ജാവോ മരിയാനോയുടെ വകയായിരുന്നു. പിന്നിൽ നിന്ന സ്വന്തം ടീമിനെ മാജിക്കൽ പെർഫോമൻസിലൂടെ വിജയത്തിലേക്ക് വഴി നടത്താൻ കരിയറിൻ്റെ അവസാന പാദത്തിലെത്തിയ ഈ പ്രായത്തിലും തനിക്ക് മൊമെന്റുകൾ മാത്രം മതിയെന്ന് അയാൾ എത്രാമത്തെ തവണയാണ് കാണിച്ചു തരുന്നത്. പരാജയമുഖത്ത് നിൽക്കുമ്പോഴും അടങ്ങാത്ത പോരാട്ട വീര്യത്തിലൂടെയും ഫൈറ്റിംഗ് മെൻറ്റാലിറ്റിയോടും കൂടെ വിജയത്തിലേക്ക് നടക്കാൻ ലോക ഫുട്ബോളിലെ യുവതാരങ്ങൾക്ക് മുന്നിലുള്ള ഏറ്റവും മികച്ച മാതൃകയെ നിങ്ങൾക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന് വിളിക്കാം.
Cristiano Ronaldo! Something special for his hat-trick goal.
Cristiano Ronaldo, താങ്കളുടെ പോരാട്ട വീര്യമാണ് ഒരാളുമായും താങ്കളെ താരതമ്യപ്പെടുത്താൻ പോലും കഴിയാത്ത നിങ്ങളുടെ ക്വാളിറ്റി. തോൽക്കാനില്ലാത്ത മനസ്സ്, ഒരിഞ്ച് പോലും വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യം, അവസാന നിമിഷം പോലും വിജയിക്കുമെന്നുള്ള കോൺഫിഡൻസ് നിങ്ങളത് പലവട്ടം തെളിയിച്ചതുമാണ്. പക്ഷേ ഇന്നലെയും നിങ്ങളത് ലോകത്തെയൊന്ന് ഓർമ്മിപ്പിച്ചു, അതത്രയുള്ളൂ. 89 മിനിറ്റ് വരെ അയർലാൻഡുമായി ഒരു ഗോളിന് പിറകിൽ നിൽക്കുന്നു. 90-ാം മിനിറ്റിൽ പിഴക്കാത്ത ഒരു ഹെഡർ മത്സരം സമനിലയിൽ അവസാനിപ്പിക്കുമെന്ന് തോന്നിയ നിമിഷം എസ്റ്റാഡിയോ അൽഗാർവ സ്റ്റേഡിയത്തിൽ പോർച്ചുഗീസ് ബാനറുകളുമായി എത്തിയ സ്വന്തം നാട്ടുകാരോട് ഒന്നും കഴിഞ്ഞിട്ടില്ല, ക്ലൈമാക്സ് വരെ നിങ്ങൾ കാത്തിരിക്കൂ എന്ന് പറഞ്ഞ് അവരെ വീണ്ടും പ്രതീക്ഷകളുടെ ലോകത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. 96-ാം മിനിറ്റിൽ ആ പറഞ്ഞ വാക്ക് നെഞ്ചിൽ കുറിച്ചിട്ട ശിരസ്സുകൊണ്ട് യാഥാർത്ഥ്യമാക്കി വീണ്ടും ഐറിസ് വല തോൽക്കാനില്ലാത്ത അയാളുടെ മനസ്സിന് മുന്നിൽ പ്രകമ്പനം കൊണ്ട് ഫിനിസ് പക്ഷിയെപ്പോലെ ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതെ, Portugal 2 Ireland 1. Classic moments by Cristiano Ronaldo. ഇതിനല്ലേ മാസെന്ന് പറയുന്നത്.
That's Palace Ronaldo! Unbelievable! This is a team that refuses to buckle.
Been a bit erratic this year. Magical. This one drops in.
Are you kidding me?
Forget It's ecstasy.
Astonishing! This is not just a dream, it's a wet dream of orgasmic proportions.
For Bale, it's on his right. Hangs it up for Ronaldo.
Oh, my scores!
Settles, shoots,